നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് US State Secretary Antony Blinken മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ട്. ഓഗസ്റ്റ് 12, 13 തീയതികളിൽ ജൂതന്മാരുടെ ഏറ്റവും ദുഃഖകരമായ ദിനം എന്ന് വിളിക്കപ്പെടുന്ന ടിഷാബാവിൽ ആക്രമണം നടത്താൻ ഇറാൻ പദ്ധതിയിടുന്നതായും സ്കൈ ന്യൂസ് അറേബ്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനോടൊപ്പം തന്നെ മുൻകരുതൽ എന്ന നിലയിൽ ഇറാൻ ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതിയിടുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. നെതന്യാഹു വിളിച്ച യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും IDF Chief of Staff Herzi ഹലേവിയും പങ്കെടുത്തിട്ടുണ്ട്. ഇവരെ കൂടാതെ ഇസ്രയേലിലെ പ്രമുഖ രഹസ്യാന്വേഷണ ഏജൻസികളായ മൊസാദും ഷിൻബെറ്റും അവരുടെ തലവന്മാരായ ഡേവിഡ് ബാർണിയ, റോണൻ ബാർ എന്നിവരും പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ട്. ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്ന് US വിശ്വസിക്കുന്നുണ്ട് എന്നും എന്നാൽ ആക്രമണത്തിന്റെ കൃത്യമായ സമയത്തെക്കുറിച്ചോ അവ ഏത് രൂപത്തിലായിരിക്കുമെന്നതിനെക്കുറിച്ചോ അറിയില്ല എന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിൽ ഇസ്രയേലും അവരെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ഖേദിക്കേണ്ടി വരുമെന്ന് ഇറാൻ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ഗാലിബാഫ് പറഞ്ഞു. സ്വന്തം നടപടികളുടെ പേരിൽ തന്നെ ഇസ്രയേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും ഇറാൻ പാർലമെന്റിൽ പ്രത്യേക സമ്മേളനത്തിൽ മുഹമ്മദ് ഗാലിബാഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം തങ്ങളുടെ ആക്രമണങ്ങൾ പരിമിതപ്പെടുത്താനും ഇസ്രയേലി പ്രതികരണം നിയന്ത്രിക്കാനും ഇറാനെയും ഹിസ്ബുള്ളയെയും പ്രേരിപ്പിക്കുമെന്ന് അമേരിക്ക ഉറപ്പു നൽകി. മൂവരുടെയും മേൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തി ആസന്നമായ യുദ്ധം ഒഴിവാക്കാൻ G7-ലെ മറ്റ് വിദേശകാര്യമന്ത്രിമാരോട് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതനുസരിച്ച് Canada, France, Germany, Italy, Japan, United Kingdom എന്നിവ ഉൾപ്പെടുന്ന G7 middle ഈസ്റ്റിലെ ഉയർന്ന തലത്തിലുള്ള പിരിമുറുക്കത്തിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിക്കുകയും എല്ലാ ഭാഗത്തുനിന്നും സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തിരിച്ചടിക്കരുത് എന്ന് ഇറാനെ പ്രേരിപ്പിക്കാൻ ജോർദാനിലെയും ലെബനനിലെയും വിദേശകാര്യമന്ത്രിമാർ ഇറാനിലേക്ക് പോയതായും റിപ്പോർട്ടുകളുണ്ട്. 1980കളുടെ തുടക്കത്തിൽ ഇറാന്റെ പിന്തുണയോടെ സ്ഥാപിതമായ ഹിസ്ബുള്ള മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ ആദ്യത്തെ പ്രോക്സിയാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ധനസഹായവും ആയുധവും നൽകുന്ന ഹിസ്ബുള്ള ഇറാനുമായി അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ലെബനീസ് ഷിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദി ഗ്രൂപ്പിന്റെയും ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയായ ഹിസ്ബുള്ളയുടെയും പ്രധാന രക്ഷാധികാരിയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. സാമ്പത്തിക സഹായം, റവല്യൂഷണറി ഗാർഡുകളുടെ വിന്യാസം, പരിശീലനം എന്നിവ ഉൾപ്പെടെയുള്ള ഇറാനിയൻ പിന്തുണ ഹിസ്ബുള്ളയുടെ രൂപീകരണത്തിലും വികസനത്തിലും ഒരു പ്രധാന പങ്ക് തന്നെ വഹിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ള ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ ആഴത്തിലുള്ള ആക്രമണം നടത്തുമെന്ന് ഇറാൻ ശനിയാഴ്ച തന്നെ വ്യക്തമാക്കിയിരുന്നു. സൈനിക സ്ഥാപനങ്ങൾ മാത്രമല്ല, മറ്റ് തന്ത്രപ്രധാനമായ മേഖലകളെയും ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് സൂചന. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ അടുത്തിടെ വധിച്ചതിനെ തുടർന്നാണ് സംഘർഷം അതിവേഗം വർദ്ധിക്കുന്നത്. ജൂലൈ 30-ന് തെക്കൻ ബെയ്റൂട്ടിലെ ജനസാന്ദ്രതയുള്ള ജനവാസ മേഖലയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ഷുക്കൂറും 5 സാധാരണക്കാരും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു. അതിർത്തിയിൽ നടക്കുന്ന ഏറ്റുമുട്ടലുകൾ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള പൂർണ്ണതോതിലുള്ള സംഘട്ടനത്തിലേക്ക് വഴിമാറുമെന്ന ആശങ്കകൾ ഇപ്പോൾ ശരിയായിരിക്കുകയാണ്. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തുടക്കമിട്ട പലസ്തീൻ സഖ്യകക്ഷിയായ ഹമാസ് ഇസ്രയേലിനെതിരെ ഒക്ടോബർ 7-ന് ആക്രമണം ആരംഭിച്ചതു മുതൽ സൈനിക സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ളയും ഇസ്രയേൽ സേനയും തമ്മിൽ ദിവസേന എന്നോണം ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ അവകാശവാദങ്ങളും പൊളിക്കുന്നതായിരുന്നു ഒക്ടോബർ 7-ലെ അൽ-അഖ്സ ഓപ്പറേഷൻ. മനുഷ്യാവകാശങ്ങളുടെ കാവലാളുകളെന്ന് സ്വയം കരുതപ്പെടുന്ന പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഇസ്രയേലിന്റെ വംശഹത്യയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. പലസ്തീനിലെ സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ സന്നദ്ധരാവേണ്ടതുണ്ട്. ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രത്തെയും അവർക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയെയും പാഠം പഠിപ്പിക്കുമെന്നും ഗാലിബാഫ് പറഞ്ഞു. ജൂലൈ 31-നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ ടെഹ്റാനിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ വധിച്ചതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെയും ഹമാസിന്റെയും ആരോപണം. ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇറാൻ പ്രതികാരത്തിനൊരുങ്ങിയിരുന്നു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമനേയി തന്നെ ഉത്തരവിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. സംഘർഷം രൂക്ഷമാകുമെന്ന ആശങ്കയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ലെബനനിലെ തങ്ങളുടെ പൗരന്മാരോട് തിരിച്ചുപോരാൻ നിർദ്ദേശം നൽകി. ഇറാന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയുടെ വേരുകൾ ലെബനനിലാണ്. ഇസ്രയേലിനെതിരായ തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയ്ക്ക് അതിൽ വലിയ പങ്കുവഹിക്കാനാകുമെന്നാണ് കരുതുന്നത്. Malayalivartha Inside.